അനധികൃതമായി US-ൽ താമസിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികളാണ് അമേരിക്ക എടുത്തു പോരുന്നത്. ഇതുവരെ നിരവധി ആളുകൾക്കാണ് കുടിയൊഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്യം വിട്ടു പോകേണ്ടി വന്നത്. ചിലർ പോലീസ് തന്നെ പിടികൂടുന്ന അവസ്ഥയും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ താൽക്കാലികമായി US-ൽ താമസിക്കുന്ന 5 ലക്ഷത്തോളം പേരെ തിരിച്ചയക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത്തരക്കാരുടെ താമസം അനുവദിക്കുന്ന പോളിസിയും ട്രംപ് പിൻവലിച്ചുവെന്നാണ് വിദേശ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യൂബ, ഹെയ്ത്തി, Nicaraguans, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെയാണ് നാടുകടത്താൻ തീരുമാനമായിരിക്കുന്നത്. ഈ ആളുകൾക്ക് രാജ്യത്ത് തുടരാനുള്ള നിയമപരമായ അനുമതി നഷ്ടപ്പെട്ടേക്കാം. നിയമപരമായി മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന സർക്കാർ രേഖയായ ഫെഡറൽ രജിസ്റ്റർ നോട്ടീസിലാണ് തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ട്രംപിന്റെ ഏറ്റവും പുതിയ കുടിയേറ്റ നിയന്ത്രണ നടപടി ഏപ്രിൽ 24 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആരംഭിച്ച 2 വർഷത്തെ പരോൾ പരിപാടി ഇതോടുകൂടി അവസാനിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വേ, വെനിസുല എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് സ്പോൺസർ ഉണ്ടെങ്കിൽ വിമാനമാർഗം US-ൽ പ്രവേശിക്കാൻ ഈ നിയമം അനുവദിച്ചിരുന്നു. എന്നാൽ ട്രംപ് ഈ നിയമത്തിൽ കടുത്ത എതിരാളിയും കുടിയേറ്റ നയങ്ങളിൽ കർശന നടപടികൾ എടുക്കുന്നതും കൊണ്ടും എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2022-ൽ പ്രസിഡന്റ് ജോ ബൈഡൻ വെനിസുലക്കാർക്കായി പരോൾ എൻട്രി പ്രോഗ്രാം ആരംഭിക്കുന്നത്. പിന്നീട് 2023-ൽ അത് ക്യൂബ, ഹെയ്ത്തി, Nicaraguans എന്നിവരെ ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന തോതിലുള്ള അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഈ നിയമം മുന്നോട്ട് കൊണ്ടുവരാൻ ബൈഡൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. പ്രസിഡന്റ് ബൈഡന്റെ കീഴിൽ കൊണ്ടുവന്ന പരോൾ എൻട്രി പ്രോഗ്രാമുകൾ ഫെഡറൽ നിയമത്തിന് അതീതമാണെന്ന് ട്രംപ് വാദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ജനുവരി 20-ന് പ്രോഗ്രാമുകൾ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിരുന്നു. തിങ്കളാഴ്ച ഫെഡറൽ രജിസ്റ്ററിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്ന നോട്ടീസിൽ പരോൾ പദവി പിൻവലിക്കുന്നത് ഈ കുടിയേറ്റക്കാരെ വേഗത്തിൽ നാടുകടത്താനുള്ള നടപടികൾ എടുക്കാൻ കഴിയുമെന്നും US Department of Homeland Security അറിയിച്ചു. യുദ്ധകാലത്ത് US-ലേക്ക് പലായനം ചെയ്ത 2 ലക്ഷത്തോളം വരുന്ന യുക്രൈനിയൻ പൗരന്മാരുടെയും പരോൾ പദവി അവസാനിപ്പിക്കണോ എന്ന് ഉടൻ തന്നെ തീരുമാനിക്കണമെന്ന് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ നിയമത്തിന്റെ പിൻബലത്തിൽ US-ൽ പ്രവേശിച്ച കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗം വരുന്നവരെയും പുതിയ ഉത്തരവ് ബാധിക്കുമെന്ന് വേണം കരുതാൻ. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർക്കും അവരുടെ സ്പോൺസർമാർക്കും ഫെഡറൽ ഗവൺമെന്റ് നൽകി വന്ന പ്രതിബദ്ധത ഇപ്പോൾ ട്രംപ് ഭരണകൂടം ലംഘിക്കുകയാണെന്ന് കുടിയേറ്റ അവകാശ സംഘടനയായ ജസ്റ്റിസ് ആക്ഷൻ സെന്ററിന്റെ ഡയറക്ടർ കേർലിൻ ടോമിലിൻ വ്യക്തമാക്കി.